പുലിമുരുകൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു 3-4 പ്രാവശ്യം കണ്ടിട്ടുണ്ട് അതിന്റെ ആക്ഷൻ സീക്വൻസുകളും. അത് ഭയങ്കര രസകരമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ക്രേസ് ഉണ്ടാവും, എങ്ങനെയായിരിക്കും വൈശാഖേട്ടനെ അപ്രോച്ച് ചെയ്യാൻ പോകണമെന്നുള്ളത്. അത് നമ്മൾ ഫസ്റ്റ് ഡേ ഷൂട്ട് തുടങ്ങിയപ്പോൾ നമ്മൾ 24 hours shoot ചെയ്തത്. രാത്രി തൊട്ട് പിറ്റേ ദിവസം രാവിലെ വരെ നമ്മൾ 24 hours shoot ചെയ്യുന്നുണ്ട്. പിന്നെ വൈശാഖേട്ടന്റെ ഫ്രെയിമുകൾ, വൈശാഖേട്ടന്റെ ഷോട്ട് ടെക്നീഷ്യൻസ്, ഷോട്ടുകൾ, പിന്നെ വിഷ്ണു ശർമ്മ, ഷാജി നബീൽ എന്ന് പറഞ്ഞ ആർട്ട് ഡയറക്ടർ, ഫിലിക്സ് പ്രഭു, പിന്നെ ഈവൻ ഞങ്ങളുടെ costume ഡിപ്പാർട്ട്മെന്റിലെ ഉനൈസ്, അതേപോലെ തന്നെ ഫിലിപ്പേട്ടൻ, ഇത് ഭയങ്കര കുറേ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ടല്ലോ. ഇപ്പൊ ഈവൻ സെക്കൻഡ് ഹാഫിൽ ഒറ്റ costume ഉള്ളെങ്കിൽ പോലും പല പല ഗ്യാങ്ങുകളായിട്ടാണ് വരുന്നത്. പല പല ഗ്യാങ്ങിനും പല പല ടൈപ്പ് ഓഫ് സ്റ്റേറ്റ്മെന്റ് പിടിക്കണം. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇത് ആളുകൾക്ക് എൻഗേജിങ് ആയിരിക്കണം. ഇപ്പൊ Leo അല്ലെങ്കിൽ jailer എന്ന് പറയുന്ന സിനിമ ഒക്കെ വന്ന റെഫറൻസ് പോലെ തന്നെ ഇതും ആളുകൾക്ക് ഇരുത്തണമെങ്കിൽ അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ള ഒരു കളർ പാലറ്റ്, കളർ ടോൺസ്, ഈ പറയുന്ന ആർട്ടിസ്റ്റുകളുടെ വീട്, അല്ലെങ്കിൽ mammookka തിരിച്ച് പഞ്ച് ചെയ്യുന്ന ആൾക്ക് അത്രയും പവർ ഉണ്ടെങ്കിലാണ് ആ പഞ്ച് ഫീൽ ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ rajbshetty സാറിന്റെ കോസ്റ്റ്യൂംസ് ആയാലും rajbshetty സാറിന്റെ കൂടെ മറ്റേ കബീർ സിംഗ് സാറിന്റെ costume ആയാലും, അതേപോലെ ഓട്ടോ സെൽവൻ, നമ്മൾ ഓട്ടോ ബില്ല എന്ന് പറയും, ഓട്ടോ ബില്ല എന്നാണ് ക്യാരക്ടർ നെയിം. ഓട്ടോ ബില്ലയുടെ മറ്റേ ഈ ഗോഡ് ഫാദർ റെഫറൻസ് വരുന്നതും അതൊക്കെ നമ്മൾ റിസർച്ച് ചെയ്ത്. പിന്നെ ഇതിനകത്തൊരു ചെറിയ ഐറ്റം സോങ്ങിന്റെ ഒരു പോലത്തെ നമ്മൾ ട്രെയിലറിൽ കണ്ടൊരു എലമെന്റ് ഉണ്ട്. ഇവൻ അതിനകത്ത് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇവൻ ഒരു ഫാഷൻ ഡിസൈനറുടെ രീതിയിൽ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത മേഖലയൊക്കെയാണ്.
തിയേറ്റർ ശരിക്കും കുലുങ്ങി.
പിന്നെ അത് മറ്റേ ടിവിൽ ചേട്ടൻ എന്റെ സുഹൃത്താണ്, തിയേറ്ററിൽ കുലുങ്ങിന്ന് തോന്നുന്നു. ഞാൻ എൻജോയ് ചെയ്തു മച്ചാൻ. ഞാൻ ഫാൻ ബോയ് എന്നുള്ള രീതിയിലും മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്തെന്നുള്ള രീതിയിലും ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിലും എനിക്ക് ഗൂസ് ബംസ് കിട്ടിയ പടമാണ്. ഈവൻ ക്ലൈമാക്സ് വരെ അതിന്റെ ഈ ചേസ് എടുക്കുമ്പോൾ നമുക്കൊരു ക്രേസ് ഉണ്ടായിരുന്നു. ചേസിന്റെ ഷോട്ടുകൾ കാണാനിരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഈ പറയുന്ന ഒരു മറ്റേ ഈ ഒരു മറ്റേ ചെറിയൊരു ഡ്രോൺ ഇല്ലേ, മറ്റേ ഭയങ്കര ഫാസ്റ്റായിട്ട് പോണ ഡ്രോൺ, ഇത് വെച്ചിട്ട് പ്ലേ ചെയ്യുന്ന ശർമ്മയുടെ ടീമിലുള്ള ടീമുകളുണ്ട്. ശർമ്മയുടെ കൂടെ ഷാജി ഉണ്ട്, അഖിൽ എന്ന് പറഞ്ഞ ആളുണ്ട്, ദീപു, അങ്ങനെ വിഷ്ണു ശർമ്മയുടെ ഒരു ഗ്യാങ് ഉണ്ട്. ഇവർ ഈ ലൈഗർ എന്ന് പറയുന്ന തെലുങ്ക് സിനിമ കഴിഞ്ഞിട്ട് തന്നെയാണ്. ഈ ഒരു ക്യാമറ ടെക്നിക്സ് യൂസ് ചെയ്തത് ഭയങ്കര രസമായിരുന്നു. അത് ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. ഈവൻ നമ്മൾ സെക്കൻഡ് ഹാഫിൽ ഇരുന്ന് കാണുന്ന ചേസ് അത് അത്ര രസകരമായിട്ട് ഷൂട്ട് ചെയ്തത് ശർമ്മ ഏകദേശം ഒരു ഭയങ്കര യങ്ങായിട്ടുള്ളൊരു മച്ചാനാണ്. അപ്പൊ അത് മാക്സിമം ഇപ്പൊ ഈവൻ ഞാൻ ശർമ്മക്ക് ഏകദേശം സെയിം ഏജാണ്.
ബ്രോ,
അപ്പൊ അത് ഒരു mammootty ആരാധകൻ പോയി എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്.
ബ്രോ ഇപ്പം ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റിലാണ് വന്നേക്കുന്നത് costumer.
അതെ അതെ.
അപ്പം ഇതിന്റെ മൊത്തം ഒരു വർത്ത് എത്രയാണെന്ന് പറയാമോ?
അയ്യോടാ, costume വർക്ക് എന്ന് പറഞ്ഞാൽ ഞാനിടുന്ന വാല്യൂ ഇത് എന്റെ ഡിസൈനാണ്. അപ്പോ ഇത് ബേസിക്കലി ഇത് എന്റെ കല്യാണ ഡ്രസ്സാണ്. ഇപ്പൊ ഞാൻ ഇതിനു വേണ്ടി കസ്റ്റമൈസ് ചെയ്തതല്ല, അത് ബാക്കിൽ എന്റെ വൈഫിന്റെ നെയിമിന്റെ ലോഗോ ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ.
ഞാൻ എന്റെ നാട്ടിൽ ഈ ഡ്രസ്സ് ഇട്ട് പോയ ആൾക്ക് ഈവൻ ഇതേപോലെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ സമയത്ത് ഇത്രയും മീഡിയക്കാർ വരുമ്പോൾ ഞാൻ എന്താണെന്ന് എനിക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഈ പറയുന്ന ഒരു വർക്ക് ഞാൻ പറയുന്ന വാല്യൂ ആയിരിക്കാം ഡിസൈനർ. ഇപ്പൊ ഞാൻ
ആ, എങ്കിലും ഈ ഓർണമെന്റ്സിന് ഇതിനെല്ലാം ബ്രോ ഇടുന്നൊരു പ്രൈസ് എത്ര ആയിരിക്കും?
രണ്ട് രീതിയിലാണ്. ഇപ്പൊ ഞാൻ പറയണത് ഞാൻ കസ്റ്റമൈസ് ചെയ്യുന്ന സാധനത്തിന് ഞാൻ വാല്യൂ. ഇപ്പൊ ഈ പറയുന്ന ഒരു മനീഷ് മൽഹോത്ര, സബ്യ സജി എന്ന് പറയുന്ന ഡിസൈനേഴ്സ്, ഒരു ബേസിക് ഡിസൈൻസ് നമ്മളിവിടെ കൊച്ചിയിൽ നിന്ന് ചെയ്യാൻ 25,000 രൂപ. സബ്യ സജി എന്ന് പറയുന്ന ഡിസൈനർ വാല്യൂ ബേസിക് സ്റ്റാർട്ടിംഗ് price എന്ന് പറയുന്നത് 5 ലക്ഷം രൂപ.
5 ലക്ഷം.
5 ലക്ഷം രൂപ. അപ്പൊ ഞാൻ എന്ത് വർക്ക് ഇടണമെന്നുള്ളത് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ പടം എന്റെ കരിയറിന്റെ ഗ്രോപ്പ് ആയിരിക്കാം, ഞാൻ പറയുന്ന ഡിസൈനറുടെ ഗ്രോപ്പ് ആയിരിക്കാം. ആ ഗ്രോപ്പ് ചിലപ്പോൾ എനിക്ക് ഫ്യൂച്ചറിലേക്ക് ഞാൻ ഡിസൈഡ് ചെയ്യുന്ന കസ്റ്റമൈസ് വാല്യൂ എനിക്ക് ഇടാൻ പറ്റും. ഞാൻ അങ്ങനെ ഒരു ഡിസൈനർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഫേമസ് ആവണം. അല്ലെങ്കിൽ ഈ ഫിലിം എനിക്ക് എപ്പോഴും എൻ്റെ ഡ്രീമിലേക്കുള്ള പാത്വേ ആയിട്ട് ഞാൻ കാണുന്നത്.
ഇപ്പം മഴക്കാലമാണ്, അപ്പൊ ഈ വൈറ്റ് ഔട്ട്ഫിറ്റ് അപ്പം മെയിൻ്റെനൻസ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ?
മോസ്റ്റ്ലി ഞാൻ ബ്ലാക്കിലാണ് നടക്കാറ്. പിന്നെ എനിക്ക് ഈ സിനിമ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് ഞാൻ ഇങ്ങനൊന്നും പറഞ്ഞത് സ്വപ്നത്തിൽ പോലും ലാസ്റ്റ് ഞാൻ ലുലുവിനൊരു റൗണ്ട് ഡിസൈനർ റൗണ്ട് ടേബിൾ എന്ന് പറഞ്ഞ ഇവന്റിന് പോയി. അതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. സ്റ്റേറ്റ്മെന്റ് ആളുകളെ ചിന്തിച്ച് ആ അച്ചുവിന്റെ, ബട്ട് അതിനകത്ത് ഞാൻ എൻ്റെ സിനിമയ്ക്കാണ് 10 ലക്ഷം പറഞ്ഞത്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുള്ള 16 മുണ്ടിനാണ് 10 ലക്ഷം ആയെന്നുള്ളത്. പക്ഷെ ആളുകളത് ചർച്ച ചെയ്യപ്പെട്ടു, ആളുകൾ എന്നെ നോട്ടീസ് ചെയ്യപ്പെട്ടു, എൻ്റെ സ്റ്റൈലിനെ കുറിച്ച് ആളുകൾ സ്റ്റേറ്റ്മെന്റ് പറയാൻ തുടങ്ങി. അതിന് ഏകദേശം 1 ലക്ഷത്തിന് മേലെ ആളുകൾ എനിക്ക് ലൈക്ക് തന്നു. ആ ചെറിയ പ്രചോദനമാണ് എനിക്ക് ഇന്ന് ഈ costume ഇട്ടിട്ട് വരാൻ തോന്നുന്നത്. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് എൻ്റെ വെഡിങ് ഡ്രസ്സാണ്.
മിനിമം ഒരു 5 ലക്ഷമെങ്കിലും വരും.
അങ്ങനെയൊന്നുമില്ല, ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് സോഴ്സിങ്ങിന് ഇറങ്ങുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫാബ്രിക് എടുക്കാം. അത് എനിക്ക് അറിയാവുന്ന ഡീറ്റെയിലുകളാണ്. ഇപ്പൊ ഞാൻ സോഴ്സ് ചെയ്യുന്ന രീതികളോ ഞാൻ സോഴ്സ് ചെയ്യുന്ന സ്റ്റൈൽസ് ഒക്കെ വേറെയാണ്. ഇപ്പൊ ഞാൻ ഇത് കംപ്ലീറ്റ്ലി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു റെക്സിൻ ലെതറാണ്, നിസാര പ്രൈസുള്ളത്. ഇത് നമ്മൾ അതിനെ യൂണിക്കായിട്ട് എങ്ങനെ കൊണ്ടുവരുന്നു എന്നുള്ളതിനാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. ഇപ്പൊ ഈ പറയുന്ന മാതിരി ഇതിനകത്തൊരു ഇതൊക്കെ മറ്റേ ഇത് ആക്ച്വലി ഒരു costume designer, ഇതൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിട്ട് പോവാണെങ്കിൽ ഔട്ട്ഫിറ്റിന് ചീപ്പ് പ്രൈസ് ഉള്ളൂ.
ഈ പ്രൈസ്
അതായത് അതിന്റെ മെറ്റീരിയലിനുള്ള കോസ്റ്റ് അത് നമ്മൾ ചൂസ് ചെയ്യുന്ന പോലെയാണ്. നമ്മൾ എന്ത് ഫാബ്രിക് ഇട്ട് നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങൾ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴായാലും ഈ ഫാബ്രിക് ഞാനൊരു ആർട്ടിസ്റ്റിന് കൊടുക്കുമ്പോൾ അത് എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഞാൻ ആദ്യം പ്രീ ജഡ്ജ് ചെയ്യും.
അതെ അതെ.
ആ പ്രീ ജഡ്ജ്മെന്റിലാണ് നമ്മൾ ഓരോ ക്യാരക്ടറിനും തുണികളും ഷർട്ടുകളും മാളുകളിലും അല്ലെങ്കിൽ സ്ട്രീറ്റിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തത്. ആ സ്റ്റേറ്റ്മെന്റ് വെച്ചത് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്തതാണ്. ഈവൻ എൻ്റെ ഡിസൈനിങ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇതിനകത്ത്. ആ ഡിസൈനിങ് സ്റ്റേറ്റ്മെന്റിനാണ് ഞാൻ കൊടുക്കുന്ന വാല്യൂ. ഇപ്പൊ പറയുന്ന ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, സബിയ സാക്ഷി ചെയ്യുന്ന സെയിം വർക്ക് തന്നെ ഞാൻ സ്റ്റോറിൽ ചെയ്തതാണ്. പക്ഷെ ഞാൻ 5 ലക്ഷം പറഞ്ഞാൽ പോകില്ല അത്. അപ്പൊ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞില്ല, ഡിസൈനർ ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. ഇപ്പൊ ഞാൻ ചിലപ്പോ ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഞാനൊരു വാല്യൂലെത്താണെങ്കിൽ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ ഡിസൈൻസ് അപ്രോച്ച് ചെയ്യണം എന്നുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ പറയുന്ന വാല്യൂവിന് അത് മേടിക്കാൻ തയ്യാറായിരിക്കും. എപ്പോഴും ഡിസൈനറിന്റെ വാല്യൂ ആണ് ഈ പറയുന്ന പ്രൊഡക്റ്റിന്റെ വാല്യൂ എന്നത്. ഇപ്പൊ ഈ പറയുന്ന അർമാനിയുടെ ഷർട്ട്സ് നമ്മൾ റെഡിമെയ്ഡ് ഉണ്ടാക്കാനാണെങ്കിൽ ഒരു കോസ്റ്റ് വരില്ലേ. ഞാൻ യൂസ് ചെയ്യുന്ന ഫാബ്രിക്കെ കുറിച്ച് നമ്മൾ അതിന്റെ 70% അതിന്റെ ബ്രാൻഡ് വാല്യൂ ആണ്. അപ്പൊ അതേപോലെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. വളരെ സന്തോഷം മച്ചാന്മാരെ.
ഒന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് ഒന്ന് കാണിക്കോ ലോഗോ.
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു ബ്രോ, അതെ ബ്രോ, അവിടെ മോളിൽ നിന്ന് ഇറങ്ങി വരുമോ? ആ, ജസ്റ്റ്.